ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് സദ്യക്കൊക്കെ സ്പെഷ്യലായിട്ടുള്ള അരിപ്പായസം തയ്യാറാക്കാം. ഇതിന് പാൽപ്പായസം എന്നും പറയാറുണ്ട്. ഇത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. പായസം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ വെള്ളക്കുറുവ അരി ഉണ്ടല്ലോ, അത് ഒരു അര കിലോ അളവിലെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഉരുണ്ട ചെറിയ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു 4 മണിക്കൂർ കുതിർത്തിയെടുക്കാം. കുതിർന്ന് കിട്ടിയ അരി ഒരു 7.5 ലിറ്ററിൻ്റെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ലിറ്റർ വെള്ളവും ഒഴിച്ച് 1/4 ടീസ്പൂൺ ഉപ്പും ചേർത്ത് അര ടീസ്പൂൺ ഏലക്കായ പൊടിയും ചേർക്കാം. ഏലക്കായ പൊടി പഞ്ചസാരയും ഏലക്കായയും കൂടി ചേർത്ത് പൊടിച്ചു വച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഫ്ലെയിം ഫുള്ളിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഫസ്റ്റ് വിസിൽ വരുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലാക്കി ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം നന്നായി ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് നമുക്ക് 2 ലിറ്റർ പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നുമില്ലാതിരിക്കാൻ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കിതിലേക്കുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 750 ഗ്രാം പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓണാക്കി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇളക്കി കൊടുക്കൽ കുറഞ്ഞാൽ ഇത് അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇത് തിളച്ച് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുക്കാനായിട്ട് ഒരു ചട്ടി ചൂടാക്കിയെടുക്കാം. അതിലേക്ക് 100 ഗ്രാം RKG ചേർത്ത് കൊടുക്കാം. RKG ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം സ്ലിമ്മിലാക്കി വെക്കാൻ മറക്കരുത്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. മുന്തിരി ചേർത്ത് ഒന്ന് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. മുന്തിരിയൊക്കെ ഒന്ന് പൊങ്ങി വന്നാൽ നമുക്ക് ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ നന്നായി പൊങ്ങി കിട്ടണം. എന്നിട്ട് നമുക്ക് ഇത് പായസത്തിലേക്ക് ഒഴിച്ച് നന്നായി ഇളക്കി കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും പായസത്തിൻ്റെ എല്ലായിടത്തും എത്തുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ പായസം ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തണം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
Thank you for watching.